നിങ്ങൾ സ്വപ്നം കാണുന്ന ഭാവിക്ക് ഒരു വഴിത്തിരിവായി Mahe Cooperative College of Higher Education and Technology. പഠിക്കാം പോണ്ടിച്ചേരി സെൻട്രൽ യൂണിവേഴ്സിറ്റി അംഗീകൃത കോഴ്സുകൾ.
മാഹി സർക്കാർ വിദ്യാലയങ്ങളിൽ നിന്നും S S L C, plus two പരീക്ഷ എഴുതിയ ആദ്യ സി ബി എസ് ഇ ബാച്ചിലെ മുഴുവൻ വിദ്യാർത്ഥികളെയും മാഹി regional government school parents association സംഘടിപ്പിച്ച മാഹി കജൽവ ചടങ്ങിൽ വച്ച് ആദരിച്ചു. പള്ളൂർ കോപ്പറേറ്റീവ് കോളേജിൽ വച്ച് നടന്ന ചടങ്ങ് രമേശ് പറമ്പത്ത് എം എൽ എ ഉദ്ഘാടനം ചെയ്തു.
പോലും നടത്താൻ തയ്യാറായ ചില ആളുകളുണ്ട് എന്നതും അത് സൂചിപ്പിക്കാതെ പറയാതെ മുന്നോട്ട് പോകാൻ സാധ്യമല്ല. പ്ലേക്കാർഡുകൾ പോലും തയ്യാറാക്കി, അതിനെ മുദ്രാവാക്യം പോലും തയ്യാറാക്കി ഇരുന്ന ആളുകൾ, അധ്യാപകരുടെയും അതിന് നേതൃത്വം കൊടുത്ത പ്രിയപ്പെട്ട ആളുകളുടെയും ഒക്കെ പരിശ്രമം തീരെ തള്ളിക്കളയാൻ പാടില്ല എന്ന് ഈ സന്ദർഭത്തിൽ ഞാൻ ഇവിടെ സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. ഇനി ഞാനിവിടെ സൂചിപ്പിക്കാനുള്ളത്, പ്രിയപ്പെട്ട വിദ്യാർത്ഥികൾ, നാളെ നിങ്ങൾ നാളെ ഇതിൽ ചെറുത് വലുത് അല്ലെങ്കിൽ മാർക്ക് കൂടുതൽ വാങ്ങി അല്ലെങ്കിൽ കുറച്ച് വാങ്ങി എന്നുള്ളതല്ല. നാളെ നിങ്ങൾ ഈ സമൂഹത്തെ, ഈ നാടിനെ, ഈ രാജ്യത്തെ മുന്നോട്ട് നയിക്കേണ്ട ആളുകളാണ് എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഒരു തരത്തിൽ നിങ്ങൾ മൈനറാണ് എന്ന് പോലും പറയാൻ ഞാൻ ഒരുക്കമല്ല. കാരണം മേജറായിരിക്കുന്ന ആളുകളെ പോലെ തന്നെ ബുദ്ധിപരമായി പ്രവർത്തിക്കുന്ന വിദ്യാർത്ഥികളാണ് ഈ ആധുനിക സമൂഹം.
മുൻ ആഭ്യന്തരമന്ത്രി ഇ വത്സരാജ് അധ്യക്ഷത വഹിച്ചു.
മാഹിയിൽ സി ബി എസ് ഇ എന്ന പഠനം നിലവിൽ വന്നത് ഞാൻ ഓർക്കുന്നത്, ഞാൻ എം എൽ എ ആയിരുന്ന ഒരു കാലഘട്ടത്തിൽ അന്ന് വ്യത്യസ്തമായ പഠന രീതികൾ പോണ്ടിച്ചേരിയിലെ മറ്റ് സ്ഥലങ്ങളിൽ ഉള്ളതുകൊണ്ട് മാഹിക്കാരായ കുട്ടികൾക്ക് ചില പ്രയാസങ്ങൾ അനുഭവിച്ച കാര്യം ഞാനന്ന് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. പ്രയാസങ്ങൾ എന്ന് പറഞ്ഞാൽ, മാഹിയിൽ കേരള ബോർഡിന്റെ കീഴിലും പോണ്ടിച്ചേരിയിൽ തമിഴ്നാട് ബോർഡിന്റെ കീഴിലും യാനത്ത് തെലുങ്ക്
റീജിയണൽ അഡ്മിനിസ്ട്രേറ്റർ ഡി മോഹൻകുമാർ മുഖ്യാതിഥിയായി. വിവിധ രാഷ്ട്രീയ നേതാക്കളായ വടക്കൻ ജനാർദ്ദനൻ, K Mohanan, Prabeesh Kumar, Rasheed K T P, Mahe cooperative college president Sajith Narayanan, Mahe cooperative college principal doctor Lakshmi C G എന്നിവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. പേരന്റ്സ് അഡ്മിനിസ്ട്രേറ്റർ കോർഡിനേറ്റർ റഷീദ് അടുവാട്ടിൽ അസോസിയേഷനെ പരിചയപ്പെടുത്തി. അസോസിയേഷൻ പ്രസിഡന്റ് ഷോക്കിത വിനീത് സ്വാഗതവും അസോസിയേഷൻ ജോയിന്റ് സെക്രട്ടറി റോഷിദ നന്ദിയും പറഞ്ഞു. എഴുന്നൂറ്റി ഇരുപത്തിനാല് കുട്ടികളെയാണ് ചടങ്ങിൽ വെച്ച് ആദരിച്ചത്.
നിങ്ങൾ സ്വപ്നം കാണുന്ന ഭാവിക്ക് ഒരു വഴിത്തിരിവായി മാഹി Cooperative College of Higher Education and Technology. പഠിക്കാം പോണ്ടിച്ചേരി സെൻട്രൽ യൂണിവേഴ്സിറ്റി അംഗീകൃത കോഴ്സുകൾ: B Com General and Corporate Secretaryship, B B A General and Tourism, B C A, B A and M A English, M Com, B S C Artificial Intelligence and Machine Learning, B S W, B S C Data Science, B S C Psychology, M B A, M C A. കൂടാതെ C M A, C A T, logistics, cyber security and ethical hacking, aviation എന്നീ ഓപ്ഷണൽ ഡിപ്ലോമ കോഴ്സുകൾ. സ്വപ്നതുല്യമായ കരിയർ സ്വന്തമാക്കാൻ ഇത് തന്നെയാണ് അവസരം. To know more, contact us.